എവിടെ പോവാ? ഏ? രാത്രി നമുക്കൊരു യാത്ര പോയാലോ? അപ്പം നിങ്ങൾക്ക് തോന്നുന്നു എവിടെ ആയിരിക്കും ഈ രാത്രി ഞങ്ങൾ ഈ പോകുന്നതെന്ന് തോന്നുമായിരിക്കും ഇല്ലേ? പക്ഷേ എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് ഓച്ചിറ അമ്പലത്തിലും. അപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഓച്ചിറ അമ്പലത്തിൽ കാര്യമൊന്നുമില്ലയോ, വഴിയെ കാണിച്ചു തരാം എന്തോ കാര്യമെന്നുള്ളത്. അങ്ങനെ ഞാനും നഫ്രാസും അസറും സഫ്രാനും കൂടി ഇങ്ങനെ പോവുക രാത്രിയിൽ. ഞങ്ങൾ ബൈക്കിലാണ് പോയത്. പോയി അങ്ങനെ ഓച്ചിറ എത്തി. ഓച്ചിറ എത്തിയപ്പോൾ ഈ മഴ പെയ്ത ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് ചെന്നത് നഫ്രാസിന്റെ സഫ്രാന്റെ കൺട്രോളെല്ലാം അങ്ങ് പോയി. അതിൽ മറ്റൊരു എന്തുവാ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോലും കാണാത്ത അത്രയും റൈഡും എല്ലാ സംഭവങ്ങളും സൂപ്പറാണ്. പക്ഷെ ഞങ്ങളവരെ ഒന്നിലും കയറ്റിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പേടിയാണ്, തലയൊക്കെ കറങ്ങും. അങ്ങനെ ഒന്നിലും കയറ്റിയൊന്നുമില്ല. അങ്ങനെ അവർക്ക് എല്ലാം ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴത്തേക്ക് വേറൊരാളെ കാണിച്ചു തരാം. ഇയാളെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഐസ്ക്രീമിന് ചെന്ന്, ഐസ്ക്രീമിന് ചെന്നപ്പം സഫ്രാൻ ഇഷ്ടപ്പെട്ട ഐസ്ക്രീമൊന്നും അവിടെ കാണുന്നൊന്നുമില്ല. ഐസ്ക്രീമും കഴിച്ചു വന്നപ്പോഴത്തേക്ക് സൂപ്പർ മഴ പെയ്തു. മഴയത്ത് ഞങ്ങളെന്തോ ചെയ്തു, ഒരു കടയുടെ സൈഡിൽ ഇങ്ങനെ മാറി നിന്ന്. പക്ഷെ ആ സമയത്ത് ഞങ്ങളൊരു കാഴ്ച കണ്ടു. എന്താണെന്നറിയാം, അവിടെ ഒരു ചെറിയൊരു നഴ്സറി ഉണ്ട്. നഴ്സറിയിലാണെങ്കിൽ എല്ലാത്തിനും നല്ല വിലക്കുറവൊക്കെയാണ്. ഈ വാഴയൊക്കെ ഇല്ലേ, വാഴയ്ക്കൊക്കെ 40 രൂപ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് വാച്ചൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പക്ഷേ ഒരു വാച്ചൊന്നും എടുത്തില്ല. എല്ലാ വാച്ചിനൊക്കെ നല്ല റേറ്റായിരുന്നു. അങ്ങനെ ഇവർക്കാണെങ്കിൽ ലൈറ്റെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. 5 രൂപ മുതൽ 2000 രൂപ, 2000 രൂപയെന്നല്ല, എത്ര രൂപയും കൊണ്ട് നമ്മൾ പോയാലും നമ്മൾ മാക്സിമം പൈസ എല്ലാം തീർന്നിട്ടേ വരത്തുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് സഫ്രാനാണെങ്കിൽ ഒരു ബബിളൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ബബിളൊക്കെ വാങ്ങിച്ച്, അപ്പോഴത്തേനും മഴ വന്നപ്പോഴത്തേക്ക് മഴയ്ക്കകത്ത് ബബിളിട്ട് കളിക്കുവാ സഫ്രാന്. സഫ്രാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അസ്ഹറും സഫ്രാനും കൂടെ മാറി മാറി റൈഡിലൊന്നും കയറിയില്ല കേട്ടോ. സഫ്രാൻ സോപ്പിട്ടങ്ങ് നിർത്തി, ബബിളൊക്കെ കളിപ്പിച്ച് അങ്ങ് നിന്ന്. ഞങ്ങൾ ബബിൾ കളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അസ്ഹർ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അസ്ഹറിന് ഈ ഗ്ലാസ് എറിയണമെന്ന്. അങ്ങനെ അവനും ഗ്ലാസ് ഒന്ന് എറിഞ്ഞ് നോക്കി, പക്ഷേ ഭാഗ്യം കൊണ്ട് കിട്ടിയില്ല. ഇതുപോലെ ഞങ്ങൾ പോയതുപോലെ തിരിച്ചിങ്ങ് ഓടി വന്നു.